അങ്ങനെ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല, ക്യൂ നിന്ന് മടുക്കണ്ടല്ലോ.
ഒന്നുകൂടി എളുപ്പമായി ആൾക്കാർക്ക് വീട്ടിലേക്ക് സാധനത്തില്
കൂടുവന്ന് അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും അവൈലബിലിറ്റി ഉണ്ടല്ലോ, ആൾ കുടിക്കേണ്ടവരെങ്ങനെയും കുടിക്കും.
Very convenient and accessible because that's what we have in our lifestyle these days.
എല്ലാവർക്കും സൗകര്യമാണ് കുറച്ചും കൂടെ. ഇപ്പം വീട്ടിൽ തന്നെ നിൽക്കുന്നവർക്കൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സാധനം വീട്ടിൽ വരത്തില്ലേ?
சாகடிக்கிறதுக்கு அதை அப்படி வைக்கிறாங்க, அது தேவையில்லை.
നല്ലതാണെന്ന് ചോദിച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടം. എന്തൊക്കെയാലും അത് ആരോഗ്യത്തിന് ഹാനികരമാണെന്നത് എന്തൊക്കെയാലും വിൽക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ.
എന്തും ഏതും ഓൺലൈനിൽ ലഭ്യമാകുന്ന ഇന്നത്തെ കാലത്ത് ഇതാ മദ്യവും ഓൺലൈനിൽ ലഭ്യമാകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. ബെവ്കോ സർക്കാരുമായി നിർദ്ദേശം നൽകിയെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇത് സർക്കാർ തള്ളുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഈ അവസരത്തിൽ ഇത്തരത്തിലൊരു ഓൺലൈൻ മദ്യവിൽപ്പനയെ ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, ഇപ്പോഴേ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ വഴി മദ്യം ഓൺലൈനായിട്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്, എന്താ അതിനെപ്പറ്റി അഭിപ്രായം?
அது ஆளுகளை கெடுக்கிறதுக்கு தான் அது ஆடுனது. ஆளை சாகடிக்கிறதுக்கு அதை அப்படி வைக்கிறாங்க, அது தேவையில்லை, அவசியம் இல்லாதது. ம்.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. മദ്യം ഇനി ക്യൂ നിന്ന് വാ- വാങ്ങിക്കണ്ട, നമുക്ക് ഡോർ സ്റ്റെപ്പിൽ കിട്ടുന്നതാണ്.
അതെ.
അപ്പൊ അതിനെങ്ങനെ നോക്കിക്കാണുന്നത്?
അത് എല്ലാവർക്കും സൗകര്യമാണ് കുറച്ചും കൂടെ. ഇപ്പം വീട്ടിൽ തന്നെ നിൽക്കുന്നവർക്കൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സാധനം വീട്ടിൽ വരത്തില്ലേ? അതുപോലെ.
അങ്ങനെ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല, ക്യൂ നിന്ന് മടുക്കണ്ടല്ലോ.
ക്യൂ നിൽക്കാണ്ട് മദ്യം കിട്ടും.
ആ, നമ്മളടിക്കാറില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
പക്ഷെ മദ്യപാനികൾക്ക് അതൊരു വലിയ ഹെൽപ്പാണ്.
മദ്യപാനികൾക്ക് ആർക്ക് ഹെൽപ്പ്? ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ബിവറേജിൽ പോയി മേടിക്കുന്നവർ അതൊരു മേടിച്ചോളും. ആരാ ഓർഡർ ചെയ്യുന്നത്? എല്ലാവരും പോയി മേടിക്കും, കാശുള്ളം പോയി മേടിക്കും. അത് അവിടെ പോയി മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സ്വിഗ്ഗി കൂടെ വന്നാൽ സർവീസ് ചാർജും കൊടുത്ത് മേടിക്കാനോ, ആ പൈസ ഉണ്ടെങ്കിൽ അവിടെ പോയി മേടിക്കാം.
I mean, I do think that it's going to be a little problematic because there will not be any system in place to make sure that it's served to, stu- I mean, like people above the age of twenty-one. So I do think it's going to be a bit problematic, but I do think it's very convenient and accessible because that's what we have in our lifestyle these days. But it is a little bit on the problematic side. So yeah.
இல்லாத ஆள் பொல்லாத ஆள் அதை வாங்கி தான் சாப்பிட்றாங்க. அதுலேயும் அதை வாங்கி சாப்பிடும்போது நாட்டுக்கு கேடுது. அது சர்க்காருக்கு வேறு வருமானம் இல்லை, அதனால் அதை வச்சு இது பண்ணுறாங்க.
ആ, കേട്ടില്ല. പക്ഷെ മദ്യത്തിനെ കു- എനിക്ക് മദ്യം ഇഷ്ടമല്ല ഒന്നാമത്തെ കാര്യം. അതിപ്പോ എങ്ങനെ വിൽക്കാന്ന് പറഞ്ഞാൽ എനിക്കത് എന്തൊക്കെയാലും ഇഷ്ടപ്പെടൂല.
മദ്യം ഇപ്പം സ്വിഗ്ഗിയിൽ സൊമാറ്റോയിലൊക്കെ ലഭ്യമാകും എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. സർക്കാർ അത് സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പൊ അത്തരത്തിലൊരു വാർത്ത വരുന്നുണ്ട്. ഇതിപ്പോ എങ്ങാനും സപ്പോസ് മദ്യം സ്വിഗ്ഗി ഡെലിവറി അതിലേക്ക് ഇപ്പൊ സൊമാറ്റോയിലൊക്കെ കൂടി ലഭ്യമായി തുടങ്ങിയാൽ അതിനെങ്ങനെ നോക്കിക്കാണുന്നത്? നല്ലതാണോ അത്?
നല്ലതാണെന്ന് ചോദിച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടം. എന്തൊക്കെയാലും അത് ആരോഗ്യത്തിന് ഹാനികരമാണെന്നത് എന്തൊക്കെയാലും വിൽക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ അത് കണ്ടിട്ട് മാനിക്കുന്നത് ഇഷ്ടം.
സർക്കാരിന്റെ തീരുമാനം നല്ലതാണോ അപ്പോൾ?
നല്ലതാണെന്ന് ചോദിച്ചാൽ മദ്യപിക്കുന്നവർക്ക് നല്ലതാണ്.
അല്ല, അപ്പൊ ഒരുപാട് കുടുംബങ്ങൾ പിന്നെയും ഇതായില്ലേ?
അല്ല, ഇതിപ്പം അങ്ങനെയുള്ളവർക്ക് പോയി വാങ്ങിക്കണേ വാങ്ങിക്കാം. ഇതിപ്പം എങ്ങനെയാണെങ്കിലും സാധനം വിറ്റ് പോകും. ഇത് കുറച്ചും കൂടെ സൗകര്യമാണ്.
കുഴപ്പമൊന്നുമില്ല, ഓൺലൈനിൽ വീട്ടിലെത്തണല്ലേ, വലിയ വലിയ വ്യത്യാസമൊന്നുമില്ലെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ആ,
കുഴപ്പമൊന്നുമില്ല വിചാരിക്കുന്നു.
അപ്പൊ ഒന്നും ഉണ്ടാവില്ല.
അതായിട്ട് വ്യക്തമായിട്ട് ഒന്നും അറിയില്ല.
ക്യൂ നിക്കാണ്ട് ഇനി മദ്യം കിട്ടും എന്നാണ് പറയുന്നത്.
ആ, അപ്പോൾ ഒന്നുകൂടി എളുപ്പമായി ആൾക്കാർക്ക് വീട്ടിലേക്ക് സാധനത്തില്.
ആ,
പ്രത്യേകിച്ചൊന്നുമില്ല. ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഈസിലി ആക്സസിബിൾ ആവും, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് നല്ല അത് നല്ലതായി ഉപയോഗിക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, മോശമായി ഉപയോഗിക്കുന്നവർക്ക് ഡിപ്പെൻഡ്സ്. എല്ലാ കാര്യത്തിലും എൻ്റെ നല്ലതാണ്.
സർക്കാരിന്റെ ഈ തീരുമാനം നല്ലതാണോ? വരുമാനത്തിന് വേണ്ടിയിട്ട് ജനങ്ങളെ ഇങ്ങനെ കൊല്ലുന്നതാണ്.
கொள்ளுது ஆகுது, என்ன செய்ய?
മദ്യം കൊടുത്ത് കൊല്ലുകയാണോ?
ஆ, மத்தியம் கொடுத்து கொள்ளுது.
ഇപ്പോൾ ലക്ഷറി ലക്ഷറി ബിവറേജ് ഒക്കെ വന്നിട്ടുണ്ട്.
പ്രീമിയം ഔട്ട്ലെറ്റ് ഒക്കെ.
ലക്ഷറി വില കൂടിയ മദ്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി.
ஆ ம் அது ச பணக்காரங்களுக்கு அது ச சரியாக வரும். ஏழை பாழ ஆளுக்கு இங்கே இதை போட்டுக்கிட்டு சாப்பிட்றாங்க. என்னத்தையோ ஓடுது.
എപ്പോഴും ഒരു കാര്യം ഒതുക്കി വെക്കുമ്പോൾ അല്ലെങ്കിൽ പ്രൊഹിബിറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ മിസ്യൂസ് കൂടുന്നത്. കാരണം എപ്പോഴും ആൾക്കാർക്ക് അത് കൂടുതൽ യൂസ് ചെയ്യാനൊരു ഒരു ത്വര കൂടുതലുണ്ടാവും. അതിന് ഭേദം ഇങ്ങനെ ആക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നു.
അവൈലബിലിറ്റി കൂടുമ്പോൾ ഡിമാൻഡ് കുറയുമോ?
കുറയും, കൂടുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും അവൈലബിലിറ്റി ഉണ്ടല്ലോ, ആൾ കുടിക്കേണ്ടവരെങ്ങനെയും കുടിക്കും. പക്ഷേ പുതുതായിട്ട് തുടങ്ങുന്നവരെ കുറക്കുന്നതിലാണ് കാര്യം. വൺസ് ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പാടായിരിക്കും. അപ്പോൾ അതിലും ഭേദം അവൈലബിലിറ്റി കൂടുമ്പോൾ യൂസ് ചെയ്യാനുള്ള ടെൻഡൻസി കുറയും ഈ അഡോളസെൻ്റ് ഏജ് ഗ്രൂപ്പ്സിൽ. ഇപ്പോൾ ബെറ്റർ ആയിട്ട് എന്തായാലും ഗവൺമെൻറ് അതിനെക്കുറിച്ചുള്ള സ്റ്റഡി നടത്തിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.